അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പ് സമാധാനപൂർവ്വം നടന്നു. മൂന്ന് മുന്നണികളിലെ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണ്. മൊയ്തു wedding studio, Anchal. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായിരുന്ന സക്കീർ ഹുസൈന്റെ മരണത്തെ തുടർന്നാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ചൽ ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ഗിരിജ മുരളി, യുഡിഎഫ് സ്ഥാനാർത്ഥി ഷെറിൻ, ബിജെപി സ്ഥാനാർത്ഥി ഉമേഷ് ബാബു എന്നിവരാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്.
ശതമാനം ഏകദേശം 40-നോട് അടുക്കുകയാണ്. യുഡിഎഫിന്റെ വിജയം സുനിശ്ചിതമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന വോട്ടുകളെല്ലാം വന്ന് ചെയ്യുന്നുണ്ട്. സക്കീർ ഹുസൈൻ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് വിജയിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും വന്ന് വോട്ട് ചെയ്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ആയി മത്സരിക്കുന്ന എന്നെ സഹായിക്കണം എന്നുകൂടി അറിയിക്കുന്നു.
അഞ്ചൽ പഞ്ചായത്തിലെ 10 മുതൽ 18 വാർഡുകളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
ബഹുമാന്യരെ, അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിച്ചു വരികയാണ്. ഈ അവസരത്തിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട്. പോളിംഗിൽ അല്പം കുറവ് കാണിക്കുന്നുണ്ടെങ്കിലും എല്ലാ ഭാഗത്തും പ്രകടമാകുന്ന ലക്ഷണങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമാണ്. പ്രചരണ വേളയിലും തെരഞ്ഞെടുപ്പിന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ വന്നതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥി ഒന്നാമതെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വോട്ടർമാരും പോളിംഗ് സ്റ്റേഷനിലേക്ക് വരികയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ 20 വർഷക്കാലമായി എൽഡിഎഫിന്റെ കയ്യിലിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ചൽ ഡിവിഷൻ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണം തിരഞ്ഞെടുപ്പിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി സക്കീർ ഹുസൈൻ പിടിച്ചെടുത്തത്. സക്കീർ ഹുസൈന്റെ സഹോദരിയുടെ മകനായ ഷെറിനാണ് ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഉള്ളത്. വാർഡ് നിലനിർത്താൻ യുഡിഎഫും വാർഡ് തിരിച്ചുപിടിക്കാൻ എൽഡിഎഫും ശക്തമായ പ്രവർത്തനമാണ് നടത്തിയത്.
എൽഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം 12 മണിയോടുകൂടി, ഇലക്ഷന്റെ 12 മണിയായ സന്ദർഭങ്ങളിൽ ശരാശരി 200 250 വോട്ടുകളാണ് ഓരോ ബൂത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എൽഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണെന്നാണ് പൊതുവെ ഒരു വിലയിരുത്തൽ.
എൽഡിഎഫിനും യുഡിഎഫിനും ജനങ്ങൾ തിരിച്ചടി നൽകുമെന്നും ഇത് ബിജെപിക്ക് വിജയം കൈവരിക്കാനാകുമെന്നും ബിജെപിയും അവകാശപ്പെടുന്നു. ഫെബ്രുവരി 25-ന് രാവിലെ 11 മണിയോടെ തിരഞ്ഞെടുപ്പ് ഫലം അറിയുവാനാകും. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. 7597 വോട്ടാണ് ആകെ നടന്നത്. 55% വോട്ടാണ് രേഖപ്പെടുത്തിയത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.